ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഒരു ലോങ് വീഡിയോ ആണ് എന്ന് പറയില്ല, ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ മലപ്പുറം ജില്ലയിലുള്ള യൂത്ത് ലീഗ് മാർച്ചിൻ്റെ ഒരു ചെറിയൊരു ജാഥ പോകുന്നത് ഞങ്ങൾക്ക് മുന്നിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് ആളുകൾ കൊടിയേന്തിയിട്ട് മുസ്ലിം ലീഗിന് വേണ്ടി ജയ് വിളിക്കുന്നത് കാണുന്നുണ്ട്. നല്ലൊരു അടിപൊളി കാണാനായിരുന്നു ഭംഗി. അപ്പം അതിൻ്റെ യൂത്ത് ലീഗ് മാർച്ചിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഭാരവാഹികളായി ഒരുപാട് പേരുണ്ട്, അവരുടെ എല്ലാം സപ്പോർട്ടൊക്കെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് കാണുക. ഇത് നമ്മുടെ തിരൂരങ്ങാടി മണ്ഡലത്തിലെ യൂത്ത് ലീഗ് മാർച്ചാണ് കേട്ടോ. പൊന്നാനിയിൽ അവസാനിച്ചു. ഇത് അതിന് മുന്നുള്ളൊരു കുറച്ച് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യുക.
വർഗീയത്വം തുലയട്ടെ, വർഗീയത്വം തുലയട്ടെ.
അതിമനോഹരമായിട്ടൊരു കാഴ്ചയായിരുന്നു മുസ്ലിം യൂത്ത് ലീഗ് മാർച്ചിൻ്റെ ഈ ഒരു കാഴ്ച. മുൻ ഭാഗത്ത് ബാൻഡ് വിഭാഗവും അതേപോലെ മീഡിയ വിഭാഗവും അതുപോലെ നേതാക്കന്മാരും അണിനിരന്നിട്ടാണ് ഈ പരിപാടി നടന്നിട്ടുള്ളത്. വൻ വിജയമായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. പരപ്പനങ്ങാടിയിലാണ് ഇത് അവസാനിച്ചിട്ട്, തിരൂരങ്ങാടി മണ്ഡലത്തിലെ പരിപാടി. അത് കഴിഞ്ഞിട്ട് താനൂർ, അതുപോലെ തിരൂര്, പൊന്നാനി ഇങ്ങനെയാണ് അവസാനിച്ചത് കേട്ടോ. ഏതായാലും മലപ്പുറം ജില്ലയിലെ യൂത്ത് ലീഗ് മാർച്ച് അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് വൻ വിജയമായിരുന്നു എന്ന് നമ്മൾ കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.